നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ പ്രിയങ്ക എത്തി. കേരളവും വയനാടും പ്രിയങ്ക എന്ത് പറയുന്നുവെന്ന കാര്യത്തിൽ വലിയ ആകാംക്ഷയിലായിരുന്നു. കർഷകരെ മോദി സർക്കാർ വഞ്ചിച്ചുവെന്നും രാജ്യം എന്തിനു വേണ്ടി നിലകൊണ്ടോ അതില്ലാതാക്കാനാണ് ബിജെപിയുടെ ശ്രമമെന്നും പ്രിയങ്ക പറഞ്ഞു. ജനങ്ങളെ ശാക്തീകരിക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ബിജെപി സർക്കാർ നിലകൊള്ളുന്നത് രാജ്യത്തെ ചില വ്യക്തികൾക്ക് വേണ്ടി മാത്രമാണ്. കർഷകർക്കും ആദിവാസികൾക്കും നൽകിയ വാഗ്ദാനം കോൺഗ്രസ് നിറവേറ്റുമെന്നും മാനന്തവാടിയിൽ UDF പൊതുയോഗത്തിൽ പ്രസംഗിച്ച് പ്രിയങ്ക പറഞ്ഞു. പുൽപ്പള്ളിയിൽ നടക്കുന്ന കർഷക സംഗമത്തിലും പ്രിയങ്ക ഇനി പങ്കെടുക്കും. വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുന്നതിന്റെ ഭാഗമായാണ് വയനാട്ടിലെ വേദിയിലേക്ക് പ്രിയങ്ക എത്തിയിരിക്കുന്നത്. ആത്മഹത്യ ചെയ്ത കർഷകരുടെ കുടുംബാംഗങ്ങളുമായി പ്രിയങ്ക ചർച്ച നടത്തും. പുൽവാമ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച സൈനികൻ വസന്തകുമാറിന്റെ വീടും പ്രിയങ്ക സന്ദർശിക്കുന്നുണ്ട്. ഉച്ചതിരിഞ്ഞ് നിലമ്പൂരിലും അരീക്കോടും നടക്കുന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിലും പ്രിയങ്ക പങ്കെടുക്കും. ഇടതുപക്ഷത്തിനെതിരെ ഒന്നും പറയില്ലെന്ന് പറഞ്ഞത് രാഹുൽ കൃത്യമായി പാലിച്ചിരുന്നു. നേരത്തെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ പത്രിക സമർപ്പിച്ച ശേഷം നടത്തിയ റോഡ് ഷോയിൽ പ്രിയങ്കയും പങ്കെടുത്തിരുന്നു. തുടർന്ന് സഹോദരന് പിന്തുണ തേടി പ്രിയങ്ക ഗാന്ധി ട്വിറ്ററിൽ കുറിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു: എന്റെ സഹോദരൻ, എന്റെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്ത്, അതിനൊക്കെ മേലെ ഞാൻ കണ്ട ഏറ്റവും ആത്മധൈര്യമുള്ള മനുഷ്യൻ. അവനെ കരുതലോടെ കാക്കുക വയനാടെ. അവനൊരിക്കലും നിങ്ങളുടെ അഭിമാനം തകരാൻ അനുവദിക്കില്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയ രാഹുലിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു പ്രിയങ്ക ഇങ്ങനെ ട്വിറ്ററിൽ കുറിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രന്റെ പ്രചരണത്തിന്റെ ഭാഗമായി BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷായുടെ റോഡ് ഷോ ഇന്ന് പത്തനംതിട്ട നടക്കും. വൈകിട്ട് 3 മണിക്ക് സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിക്കുക. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ അമിത്ഷാ സംസാരിക്കും. 50,000 പേർ റാലിയിലും പൊതുയോഗത്തിലുമായി പങ്കെടുക്കുമെന്നാണ് BJP നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഹെലികോപ്റ്ററിലെത്തുന്ന അമിത്ഷാ അവിടെ നിന്ന് കാറിൽ റോഡ് ഷോ നടക്കുന്ന സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലെത്തും. വൈകുന്നേരം ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് റാലിയിലും അമിത്ഷാ പങ്കെടുക്കും. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് കഴിഞ്ഞ ദിവസം എത്തിയ അമിത്ഷാ ശബരിമല വിഷയം പരാമർശിച്ചിരുന്നു. നിരവധി സുപ്രീം കോടതി വിധികൾ ഇവിടെ നടപ്പാക്കാതെ കിടക്കുന്നു. ശബരിമല വിധി മാത്രം നടപ്പാക്കാൻ എന്താണ് ഇത്ര തിടുക്കം? 30,000 പേരെങ്കിലും ജയിലിൽ ഇതിനോടകം പിടിച്ചിട്ടു, അമിത്ഷാ പറഞ്ഞു. ശബരിമല വിശ്വാസ സംരക്ഷണത്തിന് ഏതറ്റം വരെയും പോകുമെന്നും അയ്യപ്പ വിശ്വാസികൾക്കൊപ്പം ഉണ്ടാകുമെന്നും പറഞ്ഞ അമിത്ഷാ ശബരിമലയുടെ വിശുദ്ധി തകർക്കാൻ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ശ്രമിച്ചെന്നും ആരോപിച്ചു. കേരളത്തിലെ സർക്കാർ സുപ്രീം കോടതി വിധിയുടെ മറപിടിച്ച് ഭക്തർക്കെതിരെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ഇന്ന് തൃശൂരിൽ നിന്ന് പത്തനംതിട്ടയിലേക്ക് എത്തുമ്പോൾ ശബരിമല വിഷയം തന്നെ മുഖ്യ പ്രചരണ വിഷയമാക്കിയാകും അമിത്ഷായുടെ പ്രസംഗമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. News desk Karma news.